ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ദേ ഒരു ഫാമിലി ട്രിപ്പിന്റെ ചെറിയൊരു വ്ളോഗായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്റെ പെങ്ങന്മാരും ചേട്ടന്മാരും ചേട്ടത്തിമാരും മക്കളും നാത്തൂന്റെ മക്കളും നമ്മളും മിക്ക എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പൊ ഒരു അടിപൊളി ചെറിയൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ട് അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പൊ ദീപാവലിക്ക് പോകാലോ എന്ന് ഓർത്തതാണ്. അപ്പൊ പിന്നെ എല്ലാവർക്കും ചിലവർക്കൊക്കെ ലീവ് ഇല്ല കേട്ടോ, ജോലിയുള്ളവരുണ്ടല്ലോ. അപ്പൊ പിന്നെ ഞായറാഴ്ചത്തേക്കാക്കി. അപ്പൊ ഞങ്ങൾ ഓട്ടോറിക്ഷ, ഞങ്ങൾ നല്ല വൈബിൽ പാട്ടൊക്കെ പാടി അടിച്ച് പൊളിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ മൂന്നാല് ഓട്ടോറിക്ഷയിലാണ് ഞങ്ങൾ വന്നത്. അപ്പൊ ബേക്കിൽ മൂന്ന് ഓട്ടോറിക്ഷ ഉണ്ട്. അപ്പൊ അവരൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ, കാരണം ഓട്ടോറിക്ഷന്റെ ഉള്ളിൽ തന്നെയാണ്. ആനക്കുളത്ത് പോകാലോ എന്ന് ഓർത്ത് ഇറങ്ങിയതാണ് കേട്ടോ. പക്ഷേ സ്ഥലം മാറിപ്പോയി. അപ്പൊ ഇപ്പൊ നമ്മൾ ഗൂഗിൾ മാപ്പിൽ ഇട്ട ആനക്കുളം എന്ന് പറഞ്ഞാൽ ദൂരം കൂടുതലാണ് ട്ടോ. അപ്പൊ നമ്മളിപ്പോ അടിമാലിയിൽ. അപ്പൊ നമ്മൾ പോകാൻ ഉദ്ദേശിച്ച സ്ഥലം വേറെയാണ്. പക്ഷെ എന്തായാലും കുറെ പേരൊന്നും മൂന്നാറിൽ പോയിട്ടില്ല. അപ്പൊ പിന്നെ ഇവിടുന്ന് കുറച്ച് ദൂരം ഉള്ളു അങ്ങോട്ട്. അപ്പൊ മൂന്നാറിലേക്ക് ആക്കിയിട്ട ട്രിപ്പ്. അപ്പൊ അതേ പോകുന്ന വഴിയൊക്കെ നല്ല ഭംഗിയുണ്ട് ട്ടോ. വെള്ളച്ചാട്ടം കണ്ടില്ലേ, കുറെ പേര് അവിടെ ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുക്കണ്ടുണ്ട്. അപ്പൊ ഞങ്ങൾ എടുക്കാന്ന് പറഞ്ഞപ്പോ ഇക്ക പറഞ്ഞു, ആ പിന്നെ അങ്ങോട്ട് നീങ്ങി വെള്ളച്ചാട്ടം ഉണ്ട് അവിടെ നിന്നൊക്കെ എടുക്കാന്ന് പറഞ്ഞാൽ നമ്മ അവിടെ നിന്ന് എടുത്തില്ല കേട്ടോ. അപ്പൊ നമ്മളെ ഓട്ടോറിക്ഷകളാണ് ട്ടോ ഈ ഫ്രണ്ടിലൊക്കെ പോണത് കണ്ട.
പെരുമ്പാവൂർ ഇങ്ങോട്ടൊന്നും പോരണ്ടാർന്നു. പിന്നെ അഭയാന്ന് പറഞ്ഞ സ്ഥലം ഇല്ലടി. കാരണം അന്നെ എടുത്തില്ലായിരുന്നു വ്ലോഗ്, ഞങ്ങളെയൊന്നും എടുത്തില്ല.
ഇല്ല, അമ്മ അതിനെ ഇവിടെ നിർത്തിയിട്ടില്ലല്ലോ അവിടെ.
അതല്ല, പോന്നപ്പോ ഞങ്ങൾ ഇന്ന സ്ഥലത്തോട്ട് പോണേ ഗേൾസ് എന്നൊന്നും പറഞ്ഞില്ലല്ലോ.
അത് പോയി പറഞ്ഞിട്ടില്ല.
പിള്ളേര്.
ഗേൾസ്.
ഞാൻ പറഞ്ഞു.
ആലുവ നമ്മളെല്ലാവരും ഓട്ടോറിക്ഷ കയറിയപ്പോ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അതാണ് ചോദിച്ചത് വീഡിയോ ഒന്നും എടുത്തില്ലല്ലോ. അപ്പൊ ഏതായാലും ഭക്ഷണം കഴിച്ചിട്ട് മൂന്നാറിലേക്ക് പോകാലോ എന്ന് ഓർത്തിട്ട്. അപ്പൊ ഇവിടെ നിന്ന് കുറച്ചും കൂടി പോയാൽ മൂന്നാറെത്തി. പിന്നെ വേറൊരു ദിവസം ആനക്കുളത്ത് പോകാലോ എന്ന് ഓർത്തിട്ട്. അപ്പൊ ഓട്ടോറിക്ഷ അല്ല, അല്ലാണ്ട് നമ്മൾ ട്രാവലറൊക്കെ എടുത്തിട്ട് പോകാലോ എന്ന് ഓർത്തിട്ടാ. നല്ല ഭംഗിയുള്ള സ്ഥലമല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പൊ ഇവിടെ വന്നിട്ടുള്ളവർ കമന്റിൽ അറിയിക്കണം കേട്ടോ, വന്നിട്ടുണ്ട് എല്ലാവർക്കും ഇഷ്ടമായെങ്കിലൊക്കെ. അപ്പൊ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടാലാണ്ട് എല്ലാവർക്കും അത് ആ വീഡിയോന്റെ ആ ഒരു ഇത് കിട്ടുള്ളൂ. നമ്മളിത് ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറിയേക്കണേണ്. അപ്പൊ ഓരോരുത്തർ ഊണ് ബിരിയാണി അങ്ങനെ ഇഷ്ടമുള്ളതൊക്കെ കഴിച്ചു കേട്ടോ. അപ്പൊ ഇപ്പുറത്ത് സൈഡിലിരിക്കണവര് മാത്രമേ വീഡിയോ എടുത്തുള്ളൂ. കാരണം അപ്പുറത്ത് ഉമ്മയും ചേട്ടന്മാരും ചേട്ടത്തിമാരൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ വിശപ്പുകൊണ്ട് ഞാൻ അപ്പുറത്തൊന്നും പോയി വീഡിയോ എടുത്തില്ല കേട്ടാ. നമ്മ ഇവിടെ ഉള്ളവരെ മാത്രം വീഡിയോ എടുത്തുള്ളൂ. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് ഊണൊക്കെ കഴിഞ്ഞിട്ട് പുറത്ത് കുറച്ചു നേരം വർത്താനമൊക്കെ പറഞ്ഞിരിക്കാന്ന് നിർത്തട്ടാ. അപ്പേക്കും എല്ലാവരും കഴിച്ചിറങ്ങട്ടെ എന്ന് വിചാരിച്ച്. അപ്പൊ ദേ അപ്പുറത്തിരുന്നവരൊക്കെ കഴിച്ച് ഇപ്പുറത്തേക്ക് വന്നിട്ടാ.
പിന്നെ ഞങ്ങള് നേരെ മൂന്നാറിലേക്ക് പോകാന്നോർത്ത്. അപ്പൊ അതേ ഓട്ടോറിക്ഷ കയറാൻ വേണ്ടി നിക്കണേണ്. അപ്പൊ പൊന്മുടി പോണോ മൂന്നാറിൽ പോണോന്ന് പിന്നെ കൺഫ്യൂഷൻ ആയിട്ട് അപ്പൊ എല്ലാരും പറഞ്ഞു എന്നാ മൂന്നാറിലേക്ക് പോകാം. അപ്പൊ നമ്മളിതേ ഭക്ഷണം കഴിച്ച ഹോട്ടലാണ്. അപ്പൊ നല്ല ഫുഡായിരുന്നു. അതെ, നമ്മള് മൂന്നാറിലെത്തിയിട്ടുണ്ട്. ദേ മൂന്നാറിലെത്തുമ്പോ തന്നെ തേയിലത്തോട്ടത്തിന്റെ ഒരു വൈബാണ് അല്ലേ? ഇത് ഭംഗിയാ കാണാനായിട്ട്. എത്ര വന്നാലും മതിയാകാത്തൊരു സ്ഥലം അല്ലേ മൂന്നാറല്ലേ? കുറെ പേർക്ക് ഭയങ്കര ഇഷ്ടമാണ് മൂന്നാർ വന്നത്. നല്ല രസമല്ലേ? ക്ലൈമറ്റും എല്ലാം വ്യൂവും ഒക്കെ അടിപൊളിയാണ്. അങ്ങനെ ഞങ്ങൾ ദേ മൂന്നാറെത്തി. അപ്പൊ അവിടെ ഉള്ള പാർക്കിൽ കയറിയിട്ട്, ആ കുട്ടികൾക്കൊക്കെ ഇഷ്ടം പാർക്കാണല്ലോ. അപ്പൊ ഞങ്ങള് പാർക്കിൽ കയറിയപ്പോഴേക്കും നമുക്കും ഇഷ്ടപ്പെട്ട ഒരു പാർക്കായി മാറി. കാരണം എന്ന് വെച്ചാൽ നിറച്ച് പൂക്കളും നമുക്ക് ഫോട്ടോസും റീൽസും ഒക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു പാർക്ക് കേട്ടാ. അപ്പൊ ആ പാർക്കിൽ കയറാൻ ഒരാൾക്ക് 80 രൂപ, പിള്ളേർക്ക് 50 രൂപയാണ് കേട്ടോ. അങ്ങനെയാണ് ഞങ്ങളെല്ലാവരും കയറി. നല്ല എല്ലാവർക്കും ഇഷ്ടമായിട്ടാ പാർക്ക്. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് അറ്റം വരെ ഉണ്ട് കേട്ടോ. അപ്പൊ കുറേ നേരം പിടിച്ചാലും കുഴപ്പമില്ല, എല്ലാ സ്ഥലവും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ. പിന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് ഒരു ഫാമിലി ആയിട്ട് ഫോട്ടോഷൂട്ടിന് പോണ കേട്ടോ. അപ്പൊ ഇത് നമ്മളെ വല്യക്കും വല്യാബി ഇത് മൂത്ത പെങ്ങളാണ് ഇക്കാന്റെ. അപ്പൊ എല്ലാരും ഫോട്ടോ എടുക്കാനും റീൽ എടുക്കാനൊക്കെ നിക്കണ കേട്ടോ. അപ്പൊ അതേ അവർ രണ്ടുപേരും കൂടി നടന്ന് ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞു തന്നെ നല്ലൊരു വീഡിയോ എടുത്ത് കൊടുക്കണ കേട്ടോ. അപ്പൊ വീഡിയോ എടുക്കാനും ഒക്കെ പറ്റിയ നല്ലൊരു പാർക്ക് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഈ പാർക്കിലൊന്നും കയറിയിട്ടുണ്ടായില്ല. ആയതുകൊണ്ട് തിരക്കൊന്നും ആയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് എല്ലാ റൈഡ്സിലും കയറാൻ പറ്റിയിട്ടാ. കാരണം തിരക്കുണ്ടാവുമ്പോ നമുക്ക് കയറാനൊക്കെ പറ്റൂല. അപ്പൊ പിന്നെ അതേ അവരെല്ലാവരും അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ കറങ്ങണ ഇതല്ലേ, അതിലിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കണുണ്ട്. ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഓരോരുത്തരും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഫോട്ടോ എടുക്കാൻ പോണാണ്. അപ്പൊ അതെ കുട്ടികളെ ഊഞ്ഞാലിലൊക്കെ കയറി. അപ്പൊ അതേ വലിയ ആൾക്കാരാണ്ട് ഇതിൽ കയറിയേക്കണ. അപ്പൊ നല്ലൊരു വൈബാണല്ലോ ഇങ്ങനെ നമ്മളെ കുട്ടിക്കാലമൊക്കെ ഓർമ്മ വരും ഇതിലൊക്കെ കളിക്കുമ്പോ. അപ്പൊ അവരിതേ അതിൽ കളിക്കണാണ്. ഞാൻ വിചാരിച്ചിരിക്കാനായിട്ട് ഞാനൊരു റീൽ എടുക്കാനായിട്ട് അപ്പുറത്തെ സൈഡ് നല്ല ഭംഗിയുണ്ട്. അപ്പൊ അങ്ങോട്ട് പോയി റീൽ എടുക്കാലോ. അപ്പൊ ഇവിടുന്ന് കുറച്ച് വീഡിയോ എടുത്തിട്ട് ഞാൻ ഇക്കാനെ വിളിച്ചിട്ട് റീൽ എടുക്കാനായിട്ട് അപ്പുറത്തെ സൈഡ് പോയിട്ട്. അപ്പൊ കുട്ടികള് അവിടെ കളിക്കാൻ കുറെ റൈഡ് ഉണ്ടല്ലോ, അപ്പൊ അതിൽ കയറി കളിക്കണേണ്. ഇക്കയും വെല്ലിക്കയും കൂടി ഇത് അവിടെ ഇരുന്നിട്ട് ഫോട്ടോ എടുക്കണ കേട്ടാ. നല്ല ഭംഗിയുണ്ട്. എന്ന് വെച്ചാൽ നേരിട്ട് കാണണം, എന്നാലേ ഇതിന്റെ ഒരു ഇത് കിട്ടുള്ളൂ. കാരണം കണ്ടോ പല പല ഇതാണ്. അത് സെറ്റ് ചെയ്തേക്കണ തന്നെ നല്ല ഭംഗി. സെറ്റ് ചെയ്തേക്കണത് വേറെ രീതിയിലാണ്. മൂന്നാർ വന്നവര് എന്തായാലും ഇവിടെ കയറിയിട്ട് പോകണം കേട്ടോ. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എത്ര പറഞ്ഞിട്ട് മതിയാവുന്നില്ല. കാരണം നല്ലൊരു പാർക്ക്. അതേ ഇക്കാനെ വിളിച്ചിട്ട് ഞാനൊന്ന് റീൽ എടുക്കട്ടെ അപ്പുറത്തോട്ട്. അപ്പൊ ഞാൻ റീല് ഞാൻ ഇന്ന് രാവിലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ട് ലൈക്ക് ചെയ്യണേ.
ദേ ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കൂടി അപ്പുറത്തെ സൈഡൊക്കെ ആയിട്ട് നല്ലൊരു അടിപൊളി പാട്ട് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പാട്ടാണ് ഞാൻ റീലിൽ ഇട്ടേക്കണത്. അപ്പൊ എല്ലാവരും ഒന്ന് പോയി ലൈക്ക് അടിക്കണേ. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ എന്നാലല്ലേ എനിക്ക് ഇനി ഇനി വീഡിയോ ഇടാനുള്ളൊരു ഇത് കിട്ടുള്ളൂ. അപ്പൊ ഇനി അവിടെ ഇവിടുന്ന് ഇത്തിരി കൂടി അങ്ങോട്ട് മുമ്പോട്ട് പോകുമ്പോ നല്ല നല്ല ഭംഗിയാണ് ട്ടോ. അപ്പൊ അവിടെയും കൂടി ഞാൻ പോയി കാണിച്ചു തരാം ട്ടോ. അപ്പൊ ദേ പൂക്കള് കണ്ടാ നല്ല ഒരു ആരെ ഐഡിയ പറഞ്ഞൂടാ, എന്തായാലും നല്ല സൂപ്പറായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മളെ I love Munnar ഇവിടെ നിന്നിട്ട് ഒരു ഫാമിലി ഫോട്ടോ എടുക്കണോന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാരും അവിടുത്തെ ഫോട്ടോഷൂട്ട് കഴിഞ്ഞിട്ട് വേണം ഇവിടെ വന്ന് എടുക്കാനായിട്ട്. ഏസക്കുട്ടി സീബ്രന്റെ മോളിൽ കയറി ഇരിക്കണേട്ടാ, നല്ല രസമുണ്ട് കാണാൻ.
ദേടി ആനാടി, ദേടുവാ, ദേ ആനന്റെ പല്ല പല്ലല്ല കൊമ്പ്.
പല്ല അതതിലും വലിയ വിഡ്ഢി. ഇങ്ങനത്തെ മണ്ടത്തരങ്ങളൊക്കെ പറഞ്ഞു തരൂട്ടോ, അതൊന്നും കേക്കരുത്.
ഈ ആനന്റെ പേരെന്താണാവോ?
അത് പ്ലാസ്റ്റിക്കാനാ.
ഏതായാലും ആനക്കുളത്ത് പോകുന്ന നമ്മ മൂന്നാറിലെത്തണം.
ശരിക്കുള്ള ആനനെ കണ്ടില്ലെങ്കിലും ആനന്റെ അടുത്തുനിന്ന് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റിട്ടാ, ഫോട്ടോ ഒക്കെ എടുത്ത്. അപ്പൊ ഇപ്പുറത്തെ സൈഡും ഉണ്ട് ട്ടാ കുട്ടികൾ കളി. പെങ്ങളെ മോളാണ് ട്ടാ. അപ്പൊ ഇവളങ്ങനെ വീഡിയോയിലൊന്നും വരാറില്ല, വല്ലപ്പോഴൊക്കെ ഇങ്ങനെ വരുള്ളൂ ട്ടാ. അപ്പൊ അവളെ ഞാൻ വീഡിയോ ഇങ്ങനെ ജസ്റ്റ്. അപ്പൊ വേറെ ട്രിപ്പിന് വന്ന പെൺകുട്ടികളുണ്ടായിരുന്നു. അപ്പൊ അത് ചോദിച്ച് ചാനലിന്റെ പേരൊക്കെ ചോദിച്ചിട്ടാ സബ്സ്ക്രൈബ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് അപ്പൊ ഞാൻ എൻ്റെ ചാനലിന്റെ പേരൊക്കെ പറഞ്ഞു കൊടുത്ത്. അപ്പൊ അതേ കുട്ടികളാണ് ട്ടത്, അവര് ഊഞ്ഞാലാടണേണ്.
ബാക്ക് വശം പോലെ.
ആ
ആ ശരിയാണ്. സയൻസ് പാർക്കിന് ഭംഗിയുണ്ടല്ലേ, പൂക്കളും കൊണ്ടൊക്കെ
ഭംഗിയുണ്ട്,
പൂക്കളും
നല്ല ഡെക്കറേഷൻ ഒക്കെ ഉണ്ട്.
നല്ല രസമുണ്ടല്ലേ, നല്ല ഇതായിട്ട് വെച്ചിട്ടുണ്ട്.
പിന്നെ നമ്മൾ 80 രൂപ കൊടുത്തതിന് മുതലാവുണ്ട്.
മുതലുണ്ട്, മുതല മുതല.
മുതലുണ്ടാ മുതലാവുണ്ട്. ദേ ഒരു കുഞ്ഞിക്കിളി ഇരിക്കുന്നു. സൂം ചെയ്തെടുക്കും.
സൂം ചെയ്താൽ ക്ലിയർ ആവൂല, സൂം ചെയ്താൽ ക്ലിയർ ആയിട്ട് കിട്ടില്ല, അത് മറന്നുപോയി.
അത് പറഞ്ഞു.
ഞാനൊന്ന് വീഡിയോ നിൽക്കൂല പോടേന്ന് തന്നെ
നിങ്ങൾ എന്റെ വീഡിയോ എടുക്കുവാണോ?
ചോദിച്ചിട്ടൊക്കെ എടുക്കട്ടെ.
മേക്കപ്പ് ഇടാൻ പോയതായിരിക്കും.
ഞാനേ ഒരു റീലെടുക്കാൻ പോയതാണെന്ന്, ഒരു റീലെടുക്കാൻ പോയിട്ടാണ് ഇങ്ങോട്ട് തന്നെ.
ചെറുതുപോലെ വലുതുപോലെ ഇരിക്കട്ടെ.
ആ പൊക്ക അരച്ചിട്ട് പൊക്ക വണ്ടി അതവിടെ വെക്കടി, വെള്ളത്തിന്റെ അവിടെ വെക്ക്, വെള്ളത്തിന്റെ അവിടെ വെച്ച്.
മുകളിലേക്ക് കേറി നാറ്റം ശീവ ഏറ്റവും മുകളിൽ, ഏറ്റവും മുകളിൽ ശീവ, അത് റസിയ.
ഇനി പൊക്കോർ, ഞാനല്ലല്ല പൊക്ക ശമ്പ അച്ചിക്കല്ലേ.
ആ ഉമ്മച്ചിയില്ല, പിന്നെ നീ നിക്ക്.
മിർസ മിർസ
എന്നിട്ട് ഉമ്മച്ചി,
മിർസ എവിടെ? ആ മിർസ പൊക്കം പൊക്കം കുറഞ്ഞ് നിക്ക്.
മിർസ ബാക്കിലേക്ക്, ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്, അച്ഛന്റെ പുറകിൽ നിൽക്കും.
കേറി കേറിക്ക്, കേറി കേറിക്ക്.
മിർസാടെ മുമ്പിൽ അച്ഛൻ നിൽക്ക്.
ഏറ്റവും മുമ്പില് ശംല ഉമ്മ.
എനിക്കെടുത്തോളോട് നീ അങ്ങോട്ട് കൊടുക്കടി, നീ
പിടിക്കാൻ പറ്റുമോ രണ്ടും കൂടി?
ആ ഒന്നും ചെയ്യണ്ടല്ലോ, എങ്ങനെ എടുത്താ മതിയല്ല.
എടുക്കല്ലേട്ടാ,
വെറുതെ വെച്ചാ.
ആ ഇങ്ങനെ ഇല്ലേ?
ഓണാക്കിട്ടില്ലല്ലോ. ആ നിക്കട്ടെ.
അമ്മ
ഇങ്ങട് ഇരി, ഇങ്ങട് ഇരി. ഇങ്ങട് തിരിയേ.
ചുമ്മാ നമുക്ക് ഇങ്ങനെ
അല്ല, നേരെ സെന്ററിലേക്ക് ഇങ്ങനെ ഇങ്ങനെ ഫ്രണ്ട് നോക്കി നീക്കാൻ.
എടിയെന്നെ ചുമ്മാ നമുക്ക് ഇങ്ങനെ തോളത്ത് പിടിച്ചിട്ട് ഇങ്ങനെ.
അതെ, അതാദ്യം പാട്ടൊക്കെ പിന്നെ ആദ്യം നേരെ കയറി. ഷീബ, നിങ്ങൾ നേരെ കയറി നോക്കി അങ്ങോട്ട്.
ഇവിടെ പോയി നിക്ക്, അപ്പൊ പൂക്കളൊക്കെ കിട്ടും.
അയ്യോ, ഇത് ഇങ്ങനെ എടുക്കട്ടെ ആദ്യം വെല്ലിക്ക് അവിടുന്ന്. അതല്ലേ ഭംഗി. മോളില് മോളില്.
നീ അവിടെ നിന്ന് മുകളിൽ നോക്കി നിന്നോ.
ആ, എന്താ രസം നോക്കിയേ. മൂന്നാർ വന്നേക്കണ്ട് ഞങ്ങള്. മൂന്നാർ ഞങ്ങള് ഫാമിലി ആയിട്ട് വന്നേക്കാണ്.
റെഡി.
അനങ്ങല്ലേ, അനങ്ങല്ലേട്ടാ, അനങ്ങല്ലേ.
ഇവിടെ മോളിലോട്ട് പോവാ.
അവിടെ നിന്നോ, അവിടെ നിന്നോ, അവിടെ നിന്നോ, അവിടെ നിന്നോ.
ആ, ഇങ്ങനെ പതിയെ പതിയെ പോ നിങ്ങള്.
എന്നിട്ടേ വെല്ലിക്ക് ഇവിടുന്ന് വാ.
നില്ലേ നില്ലേ, ഞാൻ ഇതൊക്കെ ഒന്ന് കേട്ടോ. ഫോട്ടോ ആദ്യം റൗണ്ട് ചെയ്ത്.
ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് എല്ലാവരും അങ്ങോട്ട് തിരിഞ്ഞോ. Ready ready. ആ, ഇനി അങ്ങോട്ട് തിരിഞ്ഞോ. ആ, അതിൻ്റെ അകത്തേക്ക് നോക്കിക്കോ.
മുകളിലോട്ട് കേറും. കൈ കൊണ്ടൊന്നും ഫോട്ടോ എടുക്ക്, ഫോട്ടോ എടുക്കുന്നു എന്നിട്ടൊന്നും വരുന്നില്ല. ഹോയ് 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 ഹോയ്. ഇതിലേക്കൂടെ ഇതിലേക്കൂടെ അടി. ഇങ്ങട് വാ, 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 വാ. വാ, നിങ്ങട്.
പതിയെ പതിയെ, സ്ലോ സ്ലോ. കേറിയോ കേറിയോ.
ഏ?
എടി, നമുക്ക് അവിടെ ഇരുന്നിട്ട് ഫോട്ടോ എടുക്കാറുണ്ട്. ആ മരത്തിന്റെ അവിടെ ഇരിക്കായിരുന്നു. അപ്പൊ എന്നിട്ട് ഇവിടുന്ന് ഫോട്ടോ അങ്ങോട്ട് എടുക്കാറുണ്ട്.
ആ, നല്ല രസമുണ്ട് അല്ലേ?
എടി, നമുക്ക് എല്ലാവർക്കും ഇവിടെ ഇരിക്കാം. ഇങ്ങട് വന്നേ.
ബാ.
എടുത്തിട്ടുണ്ട്.
ഉമ്മയും ഇക്കയും ഇക്കാന്റെ ചേട്ടന്മാരും കൂടി നിന്നിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ജസ്റ്റ് ഇങ്ങനെ വീഡിയോ എടുത്തെന്നുള്ളൂ കേട്ടാ.
ഒരു ഹായ് കൊടുക്ക്, ഒരു ഹായ് കൊടുക്ക്, ഒരു ഹായ്. രണ്ട് മരുമക്കൾ കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഇട്ടിട്ട്.
അമ്മാച്ചി എവിടെ? അമ്മനെ.
ഉമ്മ ഒരു ഹായ് കൊടുക്ക്, ഹായ് ഹായ് കൊടുക്ക്, ഇങ്ങനെ ഹായ് കൊടുക്ക്, ഹായ് ഇങ്ങനെ ഇങ്ങനെ കാണിക്ക്.
അവിടെ ഉള്ള ഒരു ഇക്കാനെ കൊണ്ട് ഞങ്ങള് ഞങ്ങളെ ഫാമിലി ഫോട്ടോ എടുപ്പിച്ചിട്ട് അപ്പൊ എല്ലാരും സെറ്റ് ചെയ്ത് നിക്കണേണ്.
ഇപ്പൊ ഒരു മിനിറ്റ്.
അപ്പൊ നമ്മൾ ഐസ്ക്രീം വാങ്ങാൻ വേണ്ടി ഇവിടെ നിക്കാണ്. പിള്ളേരൊക്കെ ഇതേ കണ്ടോ. അപ്പൊ ഞങ്ങള് പുലിപ്പുറത്ത് കേറാനായിട്ട്. ഇത് വീഡിയോ അല്ലേ?
അയ്യോ, വീഡിയോ എടുക്കാൻ ഫോട്ടോ എടുക്കും.
ഫോട്ടോഷൂട്ടിൽ പെട്ടു.
ഞാനാ പുലി പുറത്തിരുന്നിട്ട് ഒരു ഫോട്ടോ എടുക്കാൻ പോയതാണ്. ദേ ഇരിക്കണ് അവിടെ. ഇരിക്കണ്ട, അതിന്റെ മുകളിൽ കയറി ഇരിക്കണ്ട.
ആര് വേണ്ട. കടുവ, പുലിയാ, പുലി.
ഈ മൂന്നാറി വന്ന് ദേഷ്യം പിടിച്ചിരിക്കുന്ന ഐസ.
ഏനാ ആ ആപ്പിച്ച് എന്തോരം മണം അങ്ങോട്ട് കൊണ്ടുപോവാണ്ടിരുന്നതാണ്.
കളിക്കണ പറ്റൂല.
അറിയാണ്ട് പിടിക്കരുത്.
എൻ്റെ മോനും ഇക്കാൻ്റെ ചേട്ടൻ്റെ മോനും വീഡിയോ നിൽക്കണ ഇഷ്ടമല്ല കേട്ടോ. അപ്പൊ ഞാൻ അവരറിയാണ്ട് അവർ ബോൾ കളിക്കണത് ഇങ്ങനെ വെറുതെ എടുത്തിട്ടാ. അവന്മാർക്ക് മനസ്സിലായെന്ന് തോന്നണം. എന്നാലും ജസ്റ്റ് വീഡിയോ ഇങ്ങനെ എടുത്ത്
ഇങ്ങോട്ട് നോക്കാൻ പറഞ്ഞു.
ഉമ്മ അങ്ങോട്ട് നോക്കുമ്മ.
ഇങ്ങോട്ട് നോക്ക് ബാബി നോക്ക്.
ആ ഭാവിയുടെ തല കാണാൻ മതി. ഉമ്മ തല ഇങ്ങോട്ട് ആക്കി പിടിക്ക്.
ആ ഇങ്ങനെ ആക്കി.
ഉമ്മ തല ബാക്കിലേക്ക് ഇങ്ങനെ വലിച്ചു പിടിക്ക്. ഭാവി ഫ്രണ്ടിലേക്ക് പോട്ടെ.
ബാബി, ആ ബാബി.
ആ.
അവിടെ ഫോട്ടോ ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ റീലിന്റെ ഒരു ചെറിയൊരു ഭാഗം കൂടെയായിരുന്നു കേട്ടോ. അപ്പൊ ഇവിടെ നിന്നിട്ട് എല്ലാവരും സ്റ്റെപ്പ് നോക്കിയിട്ട് അതും കൂടി എടുത്തിട്ട് പിന്നെ തിരിച്ച് പോകാലോ എന്നോർത്ത്. കാരണം ഇനി വീട്ടിലെത്തുമ്പോ ഒരു 10 മണിയൊക്കെ ആകും. അപ്പൊ കോട ഇറങ്ങിക്കഴിഞ്ഞാൽ പറഞ്ഞ
അപ്പൊ അതെ, നമ്മളിപ്പോ മൂന്നാറിലെ ട്രിപ്പൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക്.
ഞങ്ങൾ ഇനി പോവുകയാണ് ട്ടോ തിരിച്ച്. ഹലോ ഗൈസ്, ഇത് നിങ്ങൾ കാണണം, ഇത് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാം ചെയ്യണം കേട്ടോ.
വീഡിയോ ഇഷ്ടമായ കൂട്ടുകാരെ, ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് അടിക്കണേ, കമന്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ അടുത്ത നല്ല വീഡിയോ ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.